മോഷണം കഴിഞ്ഞ് മടങ്ങവേ മോഷ്ടാവ് പോലീസ് പിടിയിലായി. തൃത്താലയിലാണ് സംഭവം. രാത്രി 2:30-യോടെ CCTV ദൃശ്യം പരിശോധിച്ച് ഉടമ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. തൃത്താല വട്ടത്താണിയിലെ പൊളിമാർക്കറ്റിലാണ് മോഷണം നടന്നത്. രാത്രി 2:30-യോടെ CCTV പരിശോധിച്ചപ്പോൾ മോഷ്ടാവിനെ കണ്ടതോടെ ഉടമ പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് എത്തിയപ്പോൾ മോഷണം കഴിഞ്ഞ് സ്കൂട്ടറിൽ മടങ്ങാനൊരുങ്ങുകയായിരുന്നു മോഷ്ടാവ്. മോഷണത്തിന്റെയും പോലീസ് പിടിയിലാകുന്നതിന്റെയും CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്.
രാത്രി 12:30 മണി സമയത്ത് CCTVയിൽ നോക്കുമ്പോൾ നമ്മുടെ ഗേറ്റിന്റെ പുറത്ത് നായ്ക്കളിങ്ങനെ ഓടിയിടുന്നത് കണ്ടു. അപ്പോൾ നമ്മള് ഇത് മറ്റേ CCTVയുടെ ഫൂട്ടേജിൽ കുറച്ച് വന്ന് ഒരു മണിക്കൂർ ബാക്ക് റെക്കോർഡിങ് എടുത്തിട്ട് പ്ലേ ചെയ്ത് നോക്കി നോക്കുമ്പോൾ ഒരാള് ഗേറ്റ് ചാടി കടന്നു വന്നിട്ട് 2-3 ചാക്കിനകത്ത് സാധനം കയറ്റിയിട്ട് ഗേറ്റിന്റെ പുറത്ത് കൊണ്ടുവന്ന് വെച്ചു. അപ്പൊ പുള്ളി ബൈക്ക് അവിടെ ഇങ്ങനെ റോഡിനപ്പുറത്ത് ആ മരത്തിന്റെ അവിടെ ഒളിപ്പിച്ച് വെച്ചിരിക്കുക. എന്നിട്ട് ബൈക്ക് എടുത്ത് കൊണ്ടുവന്നിട്ട് മറ്റേ 3 ചാക്ക് ഇതിനകത്ത് കയറ്റി വെച്ചിട്ട്, അപ്പൊ വണ്ടിക്കകത്ത് വേറെ 2-3 ചാക്ക് കൂടെ ഉണ്ട്. 2-3 ചെറിയ ചാക്കിനകത്ത് സ്കൂട്ടിയുടെ മുകളിൽ കയറ്റി വെച്ചിട്ട് പുള്ളി അങ്ങോട്ട് ഓടിച്ച് പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോയി. അപ്പോൾ അതേസമയം വണ്ടിയിലുണ്ടായിരുന്ന ബാക്കി 3 ചാക്കും കൂടെ മൂപ്പര് ഗേറ്റിന് മുകളിൽ വെക്കുന്നുണ്ട്. അപ്പൊ മനസ്സിലായി പുള്ളി വീണ്ടും ഒന്നും കൂടെ വരാൻ സാധ്യതയുണ്ടെന്ന് സംശയം തോന്നി. ആദ്യത്തെ ട്രിപ്പ് എടുത്ത് മൂപ്പര് പോയല്ലോ. അപ്പോ ഒരു 12:15-ന് അകത്ത് കിടന്നപ്പോ ബാക്കിയുള്ള ക്യാമറകൾ നോക്കുമ്പോ 12:15-ന് പുള്ളി അകത്ത് കിടന്നിട്ട് പലയിടത്തുനിന്നും ഒരേ സാധനം എടുക്കുന്നില്ല. പർട്ടിക്കുലറായിട്ട് എല്ലാ സാധനങ്ങളിൽ നിന്നും ഓരോന്നെടുത്തിട്ട് ചാക്കിലാക്കുകയാണ്. അങ്ങനെ ഗേറ്റിനുള്ളിലൂടെ പുറത്തേക്ക് ഇട്ടു, ബൈക്കുമ്പോ കയറ്റിട്ട് പോയി. അപ്പൊ ഈ കാലി ചാക്ക് വെച്ചപ്പോ നമുക്ക് വീണ്ടും സംശയമായി, പുള്ളി വീണ്ടും വരാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ ഞങ്ങള് എല്ലാ ക്യാമറയിൽ മറ്റേ സോഫ്റ്റ്വെയർ കയറ്റിയുള്ള എല്ലാവരും ക്യാമറയിൽ നോക്കിക്കാം. ഞങ്ങൾ അലേർട്ടായി നോക്കിയിരുന്നു. അങ്ങനെ പുള്ളി 12:15-ന് പോയ ആള് വീണ്ടും 1:45-ന് വീണ്ടും തിരിച്ചു വന്നു. 1:45-ന് തിരിച്ചു വന്നിട്ട് വീണ്ടും പഴയത് മൂപ്പരെ ചാക്ക് അകത്തേക്കിട്ട് ഗേറ്റിന് മുകളിൽ വെച്ച് ചാക്ക് അകത്തേക്കിട്ടിട്ട് അപ്പുറത്ത് കൂടെ മതിൽ ചാടിയിട്ട് വീണ്ടും അകത്ത് വന്നു. അകത്ത് വന്നിട്ട് സാധനങ്ങൾ നേരത്തെ ചെയ്തതുപോലെ എല്ലായിടത്തുനിന്നും ഓരോരോ സാധനം എടുത്തിട്ട് ഗേറ്റിന്റെ പുറത്ത് കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ ഞങ്ങള് പയ്യന്മാരും ഞങ്ങളെല്ലാവരും കൂടി റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു. ആള് കയറി പറഞ്ഞപ്പോഴും ഞങ്ങൾ അപ്പുറത്ത് റെഡി നിന്നു. പോലീസിനെ വിളിച്ചു. പോലീസിനെ വിളിച്ചപ്പോൾ അവര് നൈറ്റ് പട്രോളിങ്ങിന്റെ ആള് പുറത്തുണ്ട്, അവരെന്നെ കോൺടാക്ട് നമ്പർ തന്നു, അവർക്ക് വിളിച്ചു. അപ്പൊ അവര് കുമ്പിടി റോഡിൽ എവിടെ എങ്ങാണ്ടുണ്ട്, ഞങ്ങളിപ്പോ വരാന്ന് പറഞ്ഞു. അങ്ങനെ അവര് അവിടുന്ന് ഓടി വന്നു. അപ്പൊ വണ്ടി വരുന്ന ലൈറ്റുകൾ ഒന്നിച്ച് വണ്ടികൾ വരുന്ന ലൈറ്റ് കണ്ടപ്പോ പുള്ളിക്ക് സംശയമായി. അങ്ങനെ പുള്ളി വേഗം മതിൽ ചാടിയിട്ട് ബൈക്ക് ഈ സാധനങ്ങൾ കയറ്റാണ്ട് രണ്ടാമത് എടുത്തിട്ട് സാധനം കയറ്റാണ്ട് ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് പോകുമ്പോഴേക്കിന് പോലീസുകാർ ക്രോസ് ചെയ്തിട്ട്.
കോട്ടോപ്പാടം സ്വദേശി സുനിലാണ് പോലീസ് പിടിയിലായത്. സ്ഥാപനത്തിൽ നിന്നും വസ്തുക്കൾ മോഷണം പോകുന്നത് പതിവായതോടെയാണ് ഉടമ CCTV ക്യാമറകൾ സ്ഥാപിച്ചത്. പ്രതിയെ പട്ടാമ്പി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk Youtalk.